നമുക്കന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ശേഷം ഞാൻ പിടിച്ചിട്ട് അതായത് രണ്ട് വലിയ ചെമ്പല്ലി, കുറേ ഇരുമീൻ, വാലാൻ, കവന, കച്ചായി.
ഹലോ ഗൈസ്, അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും നമ്മളെ അതിഥി തൊഴിലാളികൾ ഇവിടുന്ന് മീൻ പിടിക്കുന്നതാണ്.
അന്ന് രാത്രിക്ക്
അപ്പം ഇവർ
ആ വലുതിട്ടിനി
ആ വലിയ ചെമ്പല്ലി രണ്ടെണ്ണം വലുത്.
കല്ലിൻ്റെ പണിക്കാരാണ് ശരിക്കും. അപ്പം വിഷുവിൻ്റെ ലീവ് ആയതുകൊണ്ട് ഇപ്പം
എത്ര ഉണ്ടാവും?
ഉണ്ട്, പക്ഷേ ഒന്ന് ഇവിടെ കഴിഞ്ഞാൽ ഭീമത്തിന് കിട്ടുന്ന അങ്ങനത്തെ വലിയ സാധനം.
നമ്മളെ മഞ്ചേരി കുറച്ച് വെള്ളം വറ്റിയ എല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ആടുന്ന് ഇവരിപ്പം മീനെ തപ്പി പിടിക്കുമെന്ന്.
അതിലൊന്ന് അന്വേഷിക്കുമ്പോൾ പോയി
ഇവർക്ക് അറിയാത്ത പണിയില്ല ഗൈസ്. ഇവർ വടിച്ചുകൊണ്ടിട്ട് മീൻ പിടുത്തം, കല്ല് പണി, അങ്ങനെ എല്ലാം ചെയ്യും ഗൈസ്.
അതിൽ ഞണ്ടുണ്ട് കല്ലിനുള്ളിൽ.
ശരി.
ഞാൻ തപ്പിയിട്ട് കൈമ കിട്ടുന്നു. പക്ഷേ പേടിയാന്നപ്പാ എന്നെ പിടിക്കാൻ ഇവിടുന്ന്.
ഉം.
എടുക്കുക, കൊന്നിട്ടെടുക്കുക. ശരിക്കും ഒരു കമ്പി എടുത്ത് തപ്പിയാൽ മതി. എന്നിട്ട് കൈ കൊണ്ട് തൊടൂലേ, എന്നിട്ട് കമ്പി തറപ്പിച്ചിട്ട് വലിക്കണം ഉള്ളിന്ന്.
ഉം.
പിടിക്ക, കറിയാക്കാൻ പോണ പിടിക്കാം. പച്ച
ഗൈസ്, ഇവർ ചളിയിലെല്ലാം ഇരുന്നിട്ട് കുത്തി വാരി ഇങ്ങനെ പിടിക്കുകയാണ് ഗൈസ്. അത്യ അത്രയും ആത്മാർത്ഥതയുണ്ട് ഗൈസ് ഇവർക്ക്.
ഇപ്പൊ കഴിഞ്ഞ ഇപ്പം എല്ലാവർക്കും പിടിക്കാം. ഇത് ഇപ്പം രണ്ട് മൂന്ന് മാസത്തേക്ക് ഇങ്ങനെ വെള്ളം കയറിക്കാണ്ട് പോകുന്നത്. ഇത് ഇവിടുത്തല്ല, അങ്ങത്തോളുണ്ട്, അങ്ങ് വരെയുണ്ട്, ബാങ്ക് വരെയുണ്ട്.
ഗൈസ്, അവർക്കിപ്പം ഞണ്ട് മീനെല്ലാം കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു മീൻ എറിഞ്ഞു, അതേപോലെ കുറേ വട്ടം മീൻ എറിഞ്ഞിട്ടുണ്ട്.
ഇതിൽ കച്ചായി, കോറ, എല്ലാം, കടുവ, എല്ലാ സാധനവും, ചെമ്മീൻ, കാർപ്പ് എല്ലാം ഉണ്ടാവും. ആ ഇല്ലാത്ത അല്ല, ഇത് കഴിഞ്ഞില്ലേ? ആ, ഇനിയിപ്പോ ബാക്കി ഒഴിഞ്ഞത് പിടിക്കുന്നില്ലേ ഇത്.
ഗൈസ്, ഈ കുണ്ടാണെങ്കിൽ ഭയങ്കര ചെറുതാണ്, പക്ഷേ ഇവർ കുറേ ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ ഒരു കുണ്ടിലിറങ്ങിയിട്ട് ഇങ്ങനെ മീനെ പിടിക്കുന്നത്.
तेरे निकलने से दो में
ഗൈസ്, അവരെ ഒരു പാത്രം കണ്ടു, ഒരു മുട്ടായിൻ്റെ പോലത്തെ. അതിലാണ് അവർ ഞണ്ടിനെയും ചെറിയ ചെറിയ മീനെല്ലാം അതിൽ അവരിട്ട് വെക്കുന്നത്.
दावबायनोथ' मबाइल खिनिखौ लाना फैदो।
ചെറിയ ചെറിയ മീനിടാൻ അവർ സാധാരണ നമ്മൾ വെള്ളം കുടിക്കുന്ന കുപ്പിയാണ് എടുക്കുന്നത്. അത് അവരെ അരക്ക് ട്രൗ ട്രൗസറിന് കാലിനായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട് അവരെ നിന്ന് പോകാനൊക്കെ. നല്ല ഐഡിയ ആണ്.
ഇത്ര തലയുണ്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.